കർത്താവിന്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമോസ് പുസ്തകം 9-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ കർത്താവിന്റെ ദൃഷ്ടി പാപമുള്ള രാജ്യത്തിന്മേലിരിക്കുന്നു, ഞാൻ അതിനെ ഭൂതലത്തിൽ നിന്ന് നശിപ്പിക്കും, എങ്കിലും ഞാൻ യാക്കോബ് ഗൃഹത്തെ മുഴുവനും നശിപ്പിക്കുകയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. എന്റെ പ്രിയ ദൈവമക്കളെ, യഹോവയുടെ അരുളപ്പാടാണ് ഇവിടെ ആമോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് പിന്നെ പാപമുള്ള രാജ്യത്തിന്മേൽ ദൈവത്തിന്റെ ദൃഷ്ടി പതിക്കുന്നു, അതിനെ ഭൂതലത്തിൽ നിന്ന് അവൻ ഇല്ലാതാക്കി കളയുന്നു. പക്ഷേ യാക്കോബ് ഗൃഹത്തിനെ അവൻ നശിപ്പിക്കയില്ല എന്ന് പറയുന്നു. യാക്കോബ് ഗൃഹം എന്ന് പറഞ്ഞാൽ ദൈവമക്കളുടെ മേൽ ദൈവത്തിന്റെ ആ ഒരു കരുതൽ എപ്പോഴും ഇരിക്കും. എന്റെ പ്രിയ ദൈവമക്കളെ, ഇന്ന് ലോകം പാപത്തിന്റെ ആ അഴിമതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ രക്ഷപ്പെടുകയാണെങ്കിൽ ഞാനും രക്ഷപ്പെടും, അതുകൊണ്ട് പിന്നെ എല്ലാവരും ചെയ്യുന്നല്ലോ, അല്ലെങ്കിൽ പാഷ ചെയ്യുന്നല്ലോ, വിശ്വാസി പാപം ചെയ്യുന്നുവല്ലോ, അല്ലെങ്കിൽ ദൈവമക്കളെന്ന് നാം വിചാരിക്കുന്നവർ അനേകർ തെറ്റി ജീവിക്കുന്നുവല്ലോ, പിന്നെ നാം ചെയ്ത എന്ത് എന്ന് വിചാരിച്ച് ചെയ്യുന്നവർ അനേകരുണ്ട്. പക്ഷേ പാപം പാപമാണ്. പക്ഷേ ഈ പാപമുള്ള ആ ഒരു രാജ്യത്തിന്മേലെന്ന് പറയുമ്പോൾ പാപം ചെയ്യുന്ന കുടുംബത്തെ പറയാം, പാപം ചെയ്യുന്ന വ്യക്തിയെ പറയാം. പാപം എപ്പോഴും പാപം തന്നെയാണ്. എന്റെ പ്രിയ ദൈവമക്കളെ, നാം ഒരിക്കലും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാൻ അല്ലെങ്കിൽ നശിച്ചു പോകുവാൻ ഇടയാകാതിരിക്കേണ്ടതിന് നാം എപ്പോഴും നമ്മുടെ ജീവിതത്തെ നാം കരുതേണ്ടതാണ്. ഇവിടെ പറയുകയാണ്, എങ്കിലും ഞാൻ യാക്കോബ് ഗൃഹത്തെ മുഴുവനും നശിപ്പിക്കയില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. മുഴുവനും നശിപ്പിക്കില്ല, എങ്കിലും നശിപ്പിക്കും. അപ്പം മുഴുവനും എന്ന് പറയുമ്പോൾ ചിലർ ഈ പാപം ചെയ്യുന്നവർ അതിൽ നിന്ന് നശിച്ചു പോകുന്നു. അതുകൊണ്ട് ഈ കാലയളവുകളിൽ നാം ദൈവത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് പാപം എന്ന് നമുക്ക് തോന്നുന്നതിനെ ഒഴിവാക്കി ദൈവഹിതം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹമായ ഈ സമയത്ത് കർത്താവെ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെ അപ്പന്റെ കരങ്ങൾ തരുന്നു. ദൈവമേ, ഈ ലോകം അഴിവിലേക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പാപം നിറഞ്ഞ് പാപത്തെ പച്ചവെള്ളത്തെ പോലെ വലിച്ചു കുടിച്ചുകൊണ്ട് കർത്താവെ ഞാനൊന്നും അറിഞ്ഞില്ലെന്നിരിക്കുന്ന ഈ ജനതയുടെ മധ്യയിൽ കർത്താവെ ഒരു വിശുദ്ധിയുള്ള ഒരു വേർതിരിവുള്ള ഒരു ജീവിതം നയിപ്പാൻ ഓരോരുത്തരെയും നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ രാജ്യത്തിൽ ഞങ്ങൾ വന്നു ചേരും വരെയും ഞങ്ങളുടെ വലതുകരം പിടിച്ച് നീ ഞങ്ങളെ വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. ഈ ലോകത്തോടു കൂടെ നാമം നശിച്ചു പോകാതിരിപ്പാൻ, നമ്മുടെ കുടുംബം നശിച്ചു പോകാതിരിപ്പാൻ, നമ്മുടെ രാജ്യം നശിച്ചു പോകാതിരിപ്പാൻ ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നപ്പാ. നിന്റെ കൃപ കൊണ്ട് ഓരോരുത്തരെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.